വിവാദങ്ങൾക്കൊടുവിൽ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് നാളെ മുതൽ പുനരാരംഭിക്കും. പുതിയ പരിഷ്കാരത്തിൽ ഇളവ് വരുത്തിയതോടെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ കടുത്ത നിലപാടിൽ നിന്നും പിന്മാറി. കഴിഞ്ഞ ഏതാനും ദിവസമായി സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് ട്രാക്കുകൾ നിശ്ചലമായിരുന്നു. പുതുക്കിയ പരിഷ്കാരവുമായി ഉറച്ച സർക്കാരും പരിഷ്കാരം അനുവദിക്കില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യൂണിയനുകളും നിലപാടെടുത്തതോടെയാണ് പ്രതിഷേധം ശക്തമായത്. പിന്നീട് ഗതാഗത വകുപ്പ് പരിഷ്കാരത്തിൽ ഇളവ് വരുത്തി ഉത്തരവിറക്കിയതോടെയാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിക്കാൻ CITU അടക്കമുള്ള സംഘടനകൾ തീരുമാനിച്ചത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം തേടി ഈ മാസം 23-ന് CITU സംസ്ഥാന സെക്രട്ടറി എളമരം കരീം മന്ത്രി ഗണേഷ് കുമാറുമായി ചർച്ച നടത്തും. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ മറ്റ് പ്രശ്നങ്ങൾ ഈ യോഗത്തിൽ ചർച്ച ചെയ്യും. ഇതിലും വഴങ്ങാൻ മന്ത്രി തയ്യാറായില്ലെങ്കിൽ സെക്രട്ടേറിയറ്റിനു മുന്നിലേക്കുൾപ്പെടെ പ്രതിഷേധം വ്യാപിപ്പിക്കാനാണ് CITU തീരുമാനം. News bureau, Malappuram.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.